ചെയ്തത്. അപ്പൊ ക്ലാസ്സിൽ ടീച്ചർ ആസ് യൂഷ്വൽ ഒരു അധ്യാപിക പറയേണ്ട ഒരു ധർമ്മമാണ് അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ചെയ്തു കഴിഞ്ഞ് നമ്മൾ കുട്ടികളെ തെറ്റുകൾ കാണിക്കുന്ന സമയത്ത് വാൺ ചെയ്യുന്നത് പോലെയുള്ള ഒരു പ്രവർത്തനമേ നടന്നിട്ടുള്ളൂ. പിന്നീട് ആ കുട്ടി വൈകുന്നേരം മരിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
പക്ഷേ ബന്ധുക്കൾ ഇപ്പോൾ പറയുന്നത് ആ അധ്യാപിക മാനസികമായി പീഡിപ്പിച്ചു, അത് ചില വിദ്യാർത്ഥികൾ വീട്ടിലേക്ക് എത്തി അറിയിച്ചു എന്നുള്ളതാണ്.
അതായത് അധ്യാപിക മാനസികമായി പീഡിപ്പിച്ചില്ല. അതിനു മുൻപ് ഞങ്ങൾ മരിച്ച ദിവസം ആ കുട്ടിയുടെ വീട്ടിലേക്ക് പോയിരുന്നു. അപ്പൊ ആ അമ്മ കുറേ കാര്യങ്ങൾ ഞങ്ങളോട് പറഞ്ഞിരുന്നു. ഈ കുട്ടിക്ക് കൗൺസിലിങ്, അമ്മയ്ക്കും കുട്ടിക്കും കൗൺസിലിങ്ങിനായിട്ട് ഡേറ്റ് ഫിക്സ് ചെയ്തിരിക്കുകയാണ് ടീച്ചറെ. പാരന്റിങ്ങിൽ എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് എനിക്ക് തിരിച്ചറിയണം. അപ്പൊ ആ തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ കൗൺസിലിങ്ങിന് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഈ കുട്ടി ഇടയ്ക്കിടയ്ക്ക് വാതിലടച്ച് ഇങ്ങനെ ഭീഷണിപ്പെടുത്താറുണ്ട്.
അർജുൻ
അർജുൻ വീട്ടുകാർ പറഞ്ഞാണ്, ഞാൻ പറഞ്ഞ കാര്യമല്ല. അന്ന് മരിച്ചു കിടക്കുന്ന സമയത്ത് ആ സ്ത്രീ പറഞ്ഞ് കരയുന്ന കാര്യങ്ങളാണ്. വാതിലടച്ച് ഭീഷണിപ്പെടുത്താറുണ്ട്. ഞാൻ അതുപോലെയാണെന്നാ വിചാരിച്ചത്. പക്ഷെ വാതിൽ തുറന്ന് നോക്കുമ്പോഴേക്കും അവൻ സൂയിസൈഡ് ചെയ്തിരിക്കുകയാണെന്നാണ് പറഞ്ഞത്.
കൗൺസിലിംഗ് എന്താ
ആ കുട്ടിയുടെ സ്വഭാവം അവ എപ്പോഴും ഗ്ലൂമി ആയിട്ടാണ് കാണുന്നത്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴും നടക്കുന്ന കോലാഹലം നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഒരു സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥി പിന്നെ ജീവനൊടുക്കി എന്നുള്ളൊരു വാർത്തയും അതിനോട് പിന്നെ പ്രതികരിച്ചുകൊണ്ട് ചില അധ്യാപകർ രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് എല്ലാവരും പറയുന്നത് അധ്യാപികയുടെ ഭീഷണിയാണ് കാരണം. അപ്പൊ ഈ ടീച്ചർ പറയുന്നത് ഇപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാം വഴി കുട്ടികൾ തെറി വിളിക്കുന്നുണ്ടായിരുന്നു, അത് ശരിയല്ല എന്ന് പറഞ്ഞത് മാത്രമേ നമ്മൾ ചെയ്ത തെറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അതായത് ഈ കുട്ടികൾക്കൊക്കെ ഫോൺ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ രക്ഷിതാക്കളാണ് ഇതിന്റെ ഒന്നാം പ്രതി എന്ന് ഞാൻ പറയുള്ളൂ. അല്ലാതെ ടീച്ചർമാരെ നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് ടീച്ചർമാരിൽ ഉണ്ടാവാം 100-ൽ ചിലപ്പോൾ 2 ടീച്ചർമാരൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടാകാം, ദുഷ്ടന്മാരുണ്ടാകും, അതില്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം, ഇപ്പോഴത്തെ കുട്ടികളുടെ വളർച്ച, ഇപ്പോഴത്തെ കുട്ടികൾ ചെന്ന് ചാടിക്കൊടുക്കുന്നത്, ഇപ്പോഴത്തെ കുട്ടികളുടെ പ്രത്യേകതകൾ, ഇതൊക്കെ നിങ്ങൾ അറിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് പല കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ വീട്ടിൽ പോകത്തില്ല. പല കുട്ടികളും അവിടെയും ഇവിടെയും ചുറ്റിത്തിരിയുകയാണ്. പല കുട്ടികളും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതുണ്ട് അതുണ്ട്, ഞങ്ങൾ ന്യൂ ജനറേഷനാണ് എന്നുള്ള തരത്തിൽ ഇവർ കാണിക്കുന്ന തമ്മാടിത്തരങ്ങൾ അത് ചോദ്യം ചെയ്യാൻ ആർക്കും അധികാരമില്ല. അതായത് ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഇവർ ചിലപ്പോഴേ കൂട്ടമായിട്ട് വന്നിട്ട് ആ അധ്യാപകനെ വരെ ആക്രമിക്കും എന്നുള്ളത് കൊണ്ട് അവരാരും ചോദ്യം ചെയ്യുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു ടീച്ചർമാരെ, നിങ്ങൾക്ക് ഇനി ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിപ്പിക്കുക, പോവുക എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് ഒരാളോട് ഒന്നും പറയാൻ കഴിയില്ല. ഇപ്പോഴും തന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ജയിലിലേക്ക് വിടും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഒക്കെ തെറ്റ് തന്നെയാണ്, തെറ്റല്ല എന്ന് ഒരിക്കലും പറയുന്നില്ല. പക്ഷേ ഈ ടീച്ചർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അമ്മയ്ക്കും മകനും കൗൺസിലിംഗ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പൊ ആ വീട്ടിൽ എന്തോ പ്രശ്നം, ഒരു വലിയ പ്രശ്നമുണ്ട്. ഇനി അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ആ അമ്മ ഒരു കാര്യം ചെയ്യണം, ആ അമ്മ കംപ്ലൈന്റ് കൊടുക്കണം. അമ്മ ഈ ടീച്ചർക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കണം. അതാണ് വേണ്ടത്. ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചറെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ രണ്ട് ടീച്ചർമാരെ ബലിയാടാക്കിയിട്ട് എല്ലാവരും രക്ഷപ്പെടുന്നു എന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഇവിടെയുള്ള പല പിന്നെ എന്താണ് ആൺകുട്ടികളും ഈ ടീച്ചർമാർക്കെതിരെ തന്നെയാണ്, ടീച്ചർമാർക്കെതിരെ വളരെ മോശമായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. നേരെ മറിച്ച് പല പെൺകുട്ടികളും പറയുന്നത് എന്താണ്, ഇവരാരും ടീച്ചറെ അനുസരിക്കാറില്ല, ടീച്ചർ പല കാര്യങ്ങളും പറഞ്ഞ് നല്ലത് തന്നെയാണ് എന്നാണ് പല പെൺകുട്ടികളും പറയുന്നത്. അപ്പോൾ സ്കൂളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങൾക്ക് ശത്രുതയുള്ള അധ്യാപകരെ മനഃപൂർവ്വം എന്ന് പറഞ്ഞ ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഓടിച്ചു വിടാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് സ്കൂളിലൊക്കെ മൊബൈലും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ പാടില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇത് കൊടുത്തുവിടുന്ന മാതാപിതാക്കൾ കുറ്റക്കാരല്ലേ? ഈ 14 വയസ്സും 15 വയസ്സും ആകുമ്പോഴേക്കും വലിയ മൊബൈലും ഐഫോണും കൊടുക്കുന്ന മാതാപിതാക്കൾ തന്നെ ഇതിനൊന്നാം പ്രതികളാണ്, അല്ലാതെ വേറെ ആരുമല്ല. എൻ്റെ കുട്ടിക്ക് ഏറ്റവും വലിയ ടാബ് വേണം, എൻ്റെ കുട്ടിക്ക് ഏറ്റവും വലിയ ഇത് വേണം, എൻ്റെ കുട്ടിക്ക് ഏറ്റവും വലിയ കമ്പ്യൂട്ടർ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ അച്ഛനമ്മമാർ തമ്മിൽ മത്സരമാണ്. അവിടെ അവന് ടാബുണ്ട്, ഇവന് ടാബുണ്ട്, അവനില്ല ഇവനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് തമ്മിലുള്ള ഒരു മത്സരമാണ് ഇപ്പോഴിവിടെ കാണുന്നത്. നിങ്ങൾ തന്നെ നോക്കൂ, ഓരോ ഇലക്ട്രോണിക്സ് കടയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടാബ് വിറ്റ് പോകുന്നത് ഈ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്, അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അവരെന്തൊക്കെയാ ഇതിൻ്റെ അകത്ത് ചെയ്യുന്നത്, എന്തൊക്കെ ചെയ്യാതിരിക്കണം എന്നൊന്നും അവർക്കറിയില്ല. അവരിത് കൃത്യമായിട്ട് മിസ്യൂസ് ചെയ്യുകയാണ്. ഇത് ഏതോ ഒരു ടീച്ചർ കണ്ടു, ആ ടീച്ചർ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകും നിങ്ങൾ ഈ ചെയ്യുന്ന ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടാകും. പറഞ്ഞപ്പോഴേ ഈ ചെറുക്കൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. അപ്പോഴും പറഞ്ഞിട്ട് ഇങ്ങനെ തെറി വിളിച്ചു കഴിഞ്ഞാൽ ജയിലിൽ പോകേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ടാകാം. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് ആർക്കും അറിയില്ല. പക്ഷെ കുട്ടികളൊക്കെ എന്ന് പറയുന്നത് എന്താ വെച്ചാൽ ടീച്ചറെ പ്രശ്നമാണ്, ടീച്ചർ കാരണമാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത് എന്നാണ് അവിടെയുള്ള ആൺകുട്ടികൾ എല്ലാവരും പറയുന്നത്. പെൺകുട്ടികൾ ഇങ്ങനെ പറയുന്നു, അതുപോലെ തന്നെ ഈ ടീച്ചറാണെങ്കിൽ ഇതുപോലെ പറയുന്നു. ഇതിലേതാണ് ഇപ്പോഴും നമ്മൾ വിശ്വസിക്കേണ്ടത്? ആദ്യം തന്നെ ഞാൻ പറയാം, ഈ ടീച്ചർ പറയുന്ന ചില കാര്യങ്ങൾ, അതായത് ഇന്നത്തെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ നേരിടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ്. എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്ക് അവർ വാതിലടച്ച് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂമിൽ കയറുകയാണ്. അതായത് ഈ 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ തന്നെ ഇപ്പോഴെല്ലാ കുട്ടികൾക്കും എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് പ്രൈവറ്റ് റൂമുകളുണ്ട്. പണ്ടത്തെ പോലെയല്ല. പണ്ട് ആർക്കാണ് പ്രൈവറ്റ് റൂമുകളുള്ളത്? പണ്ട് എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ചാൽ മാത്രമാണ് ഒരു പ്രൈവറ്റ് റൂമുകൾ കിട്ടുന്നത്. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരങ്ങൾ 4 പേരുണ്ടെങ്കിൽ 4 പേരും ഒരുമിച്ചിരുന്നാണ് പണ്ട് പഠിച്ചുകൊണ്ടിരുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരാൾ വെമ്പേറെയല്ല, അവിടെ കിടന്നിട്ട് എല്ലാവരും പഠിക്കും. അതാണ് അതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാല്. ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ ഇത് കൊടുത്തിട്ട് മേലെ കയറി കഴിഞ്ഞാൽ പിന്നെ അവൻ ഇറങ്ങുന്നത് ചിലപ്പോൾ 12 മണിക്കായിരിക്കും, ചിലപ്പോഴൊന്നും പറഞ്ഞാൽ ഇറങ്ങി വരില്ല. ചിലപ്പോൾ അച്ഛനമ്മമാർ അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ രാത്രി 12 മണിക്കൊക്കെ ചിലപ്പോൾ ഫുഡ് ഓർഡർ ചെയ്യുന്നുണ്ടാകും. അത് കഴിച്ചിട്ട് വീണ്ടും ചാറ്റിംഗ് ഉണ്ടാകും, വീണ്ടും ചീറ്റിംഗ് ഉണ്ടാകും. ഇവൻ എന്തൊക്കെയാ കാണുന്നതെന്ന് അച്ഛനമ്മമാർക്ക് അറിയില്ല, ചോദിക്കാൻ പോകാൻ കഴിയില്ല. കാരണം എന്താ, പണ്ടത്തെ പിന്നെ ഇതല്ല, ഇപ്പോഴത്തെ പുതിയ കുട്ടികളാണ്. അതുകൊണ്ടൊന്നും ചോദിക്കാൻ പാടില്ല എന്നാണ് ഇപ്പോഴത്തെ അച്ഛനമ്മമാർ പറയുന്നത്. ഒരു വസ്തു പോലും ഇപ്പം ചോദിക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ചോദിച്ചു കഴിഞ്ഞാൽ ചോദിച്ചവർ പെട്ടു എന്നുള്ള അർത്ഥത്തിലാണ് ഇപ്പോൾ എല്ലാവരും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതിന്റെ ഒന്നാമത്തെ പ്രതി എന്ന് പറഞ്ഞാൽ അച്ഛനമ്മമാർ തന്നെയാണ്. പിന്നെ ടീച്ചർമാർ പരമാവധി മിണ്ടാതിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി എന്താണെന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് നാൾ മുമ്പ് നമ്മളൊരു ടീച്ചറെ കണ്ടതാണ്. റീൽസ് എടുക്കാൻ എന്ന് പറഞ്ഞിട്ട് കുറെ പിള്ളേർ അവിടെ നിൽക്കുന്നു, ഒരു ആൺചെക്കനും അവിടെ നിൽക്കുന്നു. അതാണ് ആലോചിക്കേണ്ടത്. ഈ റീൽസ് എടുക്കാൻ പറ്റില്ല, അങ്ങനെ ടീച്ചർ ഓടിക്കുക ചെയ്തത്. അതാണ് മനസ്സിലാക്കേണ്ടത്. ചിലപ്പോൾ ടീച്ചറെ വിളിച്ചിട്ട് ആ പിതാവ് തെറി പറയും, അതായത് എൻ്റെ മകളെ റീൽസ് എടുക്കാൻ വിടാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ട്. അങ്ങനെയാണ് ഇപ്പോഴത്തെ നമ്മുടെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഒരു നല്ലതും പറഞ്ഞുകൂടാ, ബടക്കം പറയാൻ പറ്റാത്ത ഒരു കാലത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ അധ്യാപകന്റെ കയ്യിലും ഈ ഒരു സാധനം ഉണ്ടാവുമായിരുന്നു. നമ്മളൊക്കെ പഠിക്കുമ്പോഴേ ആ ഒരു സാധനത്തിന്റെ പേടിച്ചിട്ട് മാത്രമാണ് നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നന്നായതെന്ന് ഞാൻ പറയുള്ളൂ. അത് എല്ലാവർക്കും ഉണ്ടാകും. അതായത് ഒരു പിന്നെ എന്താ പറയുക, ഇവിടെ പറയുന്നില്ലേ ഇപ്പോൾ ഈ 19th 18th kids എന്നൊക്കെ പറയുന്നില്ലേ, അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അനുഭവങ്ങൾ ഉണ്ടാകും. അവർ അതിലുള്ള അനുഭവങ്ങളൊക്കെ മധുരമുള്ളതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നേരെ മറിച്ച് ഇപ്പോഴുള്ള 2K kids എന്ന് പറയുന്നത് തലയും പാലും ഇല്ലാത്ത ഒരു തരം എന്താ പറയുക അമൂൽ ബേബികളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് യാതൊരുവിധ ഇതുമില്ല. എല്ലാവരും പറയുന്നത് ഭയങ്കര ബുദ്ധിയാണ്, സ്മാർട്ടാണെന്ന്. ഒരു തേങ്ങാക്കൊലിയില്ല അവന്മാർക്കെന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഒരു കാര്യം, ഒരു അനുഭവ സാക്ഷ്യം അവർക്കില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. എല്ലാം മുന്നിൽ കിട്ടുന്ന, അല്ലെങ്കിൽ ഒന്നിനും അവർക്ക് കഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല. ഇനി കഷ്ടപ്പാടുകൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തിയിട്ടെങ്കിലും അവന്മാർ അത് വാങ്ങിച്ചിരിക്കും എന്നുള്ളതാണ്. 15 ലക്ഷത്തിന്റെ ആഡംബര ബൈക്കാണ് ഒരുത്തനെ അച്ഛനമ്മമാർ വാങ്ങിച്ചു കൊടുത്തത്. അത് കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് ഇതല്ല വേണ്ടത്, എനിക്ക് BMW കാറാണെന്ന്. അങ്ങനെ അച്ഛനും മകനും പ്രശ്നമാകുന്നു. അവസാനം അച്ഛൻ അവിടുന്ന് കമ്പിപ്പാരി എടുത്തിട്ട് മകന്റെ തലകടിക്കുകയാണ്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. കാരണം മകനോട് വരെ മുട്ടി നിൽക്കാൻ വേണ്ടി അച്ഛനമ്മമാർക്ക് കഴിയുന്നില്ല. അത്രത്തോളം ഒരു ദുരിതപൂർണമായ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ എല്ലാവരും രക്ഷിതാക്കളാണ്. പക്ഷെ അധ്യാപകന്മാർക്കും അധ്യാപകർക്കും കുറച്ചൊരു പിന്നെ കാര്യപ്രാപ്തിയും കാര്യങ്ങളൊക്കെ വേണം. അതായത് ഒരു നിയമം എന്ന് പറഞ്ഞാൽ നിയമം തന്നെയായിരിക്കണം. മൊബൈൽ കൊണ്ടുവരണ്ട എന്ന് പറഞ്ഞാൽ കൊണ്ടുവരണ്ട. കൊണ്ടുവന്ന കുട്ടികളുണ്ടെങ്കിൽ അവനെ അവിടെ നിന്നും TC കൊടുത്ത് വിടാനുള്ള ഒരു ഏർപ്പാട് നോക്കണം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്കൂളുകളുണ്ട്, ചില മാനേജ്മെന്റ് സ്കൂളുകളുണ്ട്, കൂടുതൽ പൈസ കിട്ടുന്ന, അല്ലെങ്കിൽ പിന്നെന്താ പറയേണ്ടത്, ഈ ഫീസും ഡൊണേഷനും ഇതെല്ലാം കൂടുതൽ കിട്ടുന്ന ചില എത്ര അലവലാതി എംബോക്കികളെയും പഠിപ്പിക്കുന്ന കുറെ ചില മാനേജ്മെന്റ് ഉണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.